ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ശനിയാഴ്ചത്തെയും ഞായറാഴ്ചത്തെയും കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. വിശേഷങ്ങളെന്ന് പറയാൻ ഒത്തിരിയൊന്നുമില്ല. ഇന്നിപ്പോൾ ദാ ഞങ്ങളുടെ വീട്ടിലൊരു പുതിയ അതിഥിയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പൂച്ചക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ പറമ്പിലൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കാണാറുണ്ട്. ഇന്നതെന്തിയാവോ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു സുന്ദര കുട്ടപ്പനാട്ടോ, ആൺപൂച്ചയാണ്. എന്തായാലും ഞങ്ങളതിനെ തൊട്ട് തലോടിയൊക്കെ നിന്നപ്പോൾ അത് പതുങ്ങി ഇങ്ങനെ ഭയങ്കര സ്നേഹത്തിലിങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ ഫുഡൊക്കെ ഇട്ട് കൊടുത്തുട്ടോ. ഫുഡ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്നും അത് കഴിക്കുന്നുണ്ടായിരുന്നില്ല. അതിനിങ്ങനെ കൊഞ്ചാൻ വേണ്ടി മാത്രം വന്നേക്കായിരുന്നു എന്ന് തോന്നണു കേട്ടോ. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അയ്യോ ഇത് എന്താ പറയുക, എന്തായാലും അലഞ്ഞു തിരിഞ്ഞ് നടക്കണ പൂച്ചയൊന്നുമല്ല, എവിടെയെങ്കിലും വളർത്തണ പൂച്ചയെങ്ങാണ്ടാ തോന്നണു. ക്ഷീണമൊന്നുമില്ല കേട്ടോ, നല്ല ഉണ്ടപ്പനായിട്ട് നിൽക്കണ പൂച്ചയാണ്. പക്ഷേ അതിന് ഭക്ഷണത്തിന് കുറവൊന്നുമില്ല, അത് സ്നേഹം കൊതിച്ച് വന്നതാണ് അമ്മയെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ അതിനെ ഭക്ഷണം കൊടുത്തിട്ട് കഴിക്കാണ്ടാവുമ്പോൾ പൂച്ചകളും പട്ടികളൊക്കെ ആയാലും നമ്മൾ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കില്ലേ. പിന്നെ ചില പൂച്ചകളൊക്കെ ആണെങ്കിൽ നമ്മളെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പേടിയാണെങ്കിൽ അത് ഓടിപ്പോവും. പക്ഷേ ഇത് ഓടിപ്പോകുന്നൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ തൊടുമ്പോഴൊന്നും ഒരു കുഴപ്പമില്ലാണ്ട് ഭയങ്കരമായിട്ട് കൊഞ്ചി കൊഞ്ചി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് കണ്ടിട്ടാണ് കണ്ണൻ പറഞ്ഞത് കേട്ടോ, ഇതിന് ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ല, ഇതിന് സ്നേഹം കൊതിച്ച് വന്നതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കണ്ണൻ്റെ അടുത്ത് പറഞ്ഞു, എന്തായാലും നമുക്ക് ഇതിനെ ലക്കിയുടെ അടുത്തൊന്ന് കൊണ്ടുപോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിനെ എടുത്തിട്ടൊന്നും ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. എടുത്തിട്ട് ഇതാ ഇപ്പുറത്തോടി വന്നു. അപ്പോൾ കുറച്ച് നേരം ലക്കി ഇങ്ങനെ സ്തംഭിച്ച് അതിനിങ്ങനെ നോക്കി നിൽക്കാനായിട്ട് ഒരു കുഴപ്പമൊന്നും ഉണ്ടായില്ല. വാലൊക്കെ ആട്ടണൊക്കെ കണ്ടപ്പോഴേക്കും ഞാൻ പറഞ്ഞു, ഏയ് ഇവർ തമ്മിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല, ലക്കിക്ക് കണ്ടില്ലേ എന്തൊരു സ്നേഹമാണ് അവന്, ഞങ്ങളവനെപ്പോഴും ഭയങ്കര കുശുമ്പാണെന്നൊക്കെ പറയും കേട്ടോ. ഓരോ കിളികളെയും എന്തെങ്കിലും ഒരു ജീവിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ഭയങ്കര കൊരയും ബഹളമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അത് കണ്ടിട്ട് അവന് ഭയങ്കര കുശുമ്പാന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ ഇതിനെ കണ്ടിട്ട് ആദ്യം ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ ഞാനിങ്ങനെ അവനെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ആട്ടുന്നത് കണ്ടപ്പോഴേക്കും അവനാകെ പ്രശ്നമായിട്ടാ. പിന്നെന്താ പറയുക, ആകെ ഭയങ്കര ബഹളമായിട്ട് എന്താ പറയുക. പിന്നെ അവൻ്റെ കുര കേട്ടപ്പോഴേക്കും പൂച്ചയ്ക്ക് പേടിയായി. പൂച്ചേൻ്റെ കയ്യിൽ നിന്ന് ചാടാൻ തുടങ്ങിയിട്ടാ. അപ്പം ഞാൻ അതിനെ കൊണ്ടുപോയി അവിടെ കൊണ്ട്, അവരെല്ലാവരും അവിടെ ഇരിക്കണ്ടായിരുന്നു കേട്ടോ, അവിടെ കൊണ്ട് വെച്ചു. ആദ്യം അവൻ ഇതെന്താ സംഭവം എന്ന് മനസ്സിലാവാണ്ടാണ് ഇങ്ങനെ അന്തിച്ച് വേണം നോക്കി നിന്നത് കേട്ടോ. പിന്നെ പിന്നെ ഇനിയിപ്പോൾ അമ്മ എങ്ങാനും ഇവനെ സ്വന്തമായിട്ട് എടുക്കുമോ, എൻ്റെ സ്ഥാനം പോവോ എന്നൊക്കെ ആലോചിച്ചപ്പോഴേക്കും ചെക്കനാകെ വയലൻ്റായി. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ഇവനെ തുറന്നു വിട്ടാൽ എങ്ങനെയുണ്ടാവും, രണ്ടുപേരും കൂടി തല്ലുപിടിക്കുമോ? അപ്പോൾ കണ്ണൻ പറഞ്ഞു വേണ്ട, പൂച്ചയ്ക്ക് ഭയങ്കര ആക്രമണ സ്വഭാവം കൂടുതലുള്ളതാണ്, പട്ടീനേലും വേഗതയാണ് അവന്, ചിലപ്പോൾ പൂച്ച നല്ല അടിയൊക്കെ അടിക്കും എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എന്നാൽ വേണ്ട വിടണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവൻ അങ്ങോട്ട് കൂട്ടിക്കിടന്ന് കൂട് തല്ലി പൊളിക്കണ പോലെ എന്നിട്ടാണ് കിടന്ന് ഒച്ചപ്പാട് ബഹളം ഉണ്ടാക്കുന്നത്. അപ്പം പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം പൂച്ച ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഇതുപോലെ തലോടിക്കൊണ്ടിരുന്നപ്പോൾ അത് അവിടെ ഒരു കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ലക്കിയുടെ ഈ വെപ്രാളം അക്കു ചേട്ടനെ വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ചീത്ത പറഞ്ഞു, വെറുതെ അതിനിട്ട് ദേഷ്യം പിടിപ്പിക്കണ്ട, അതിന് വിഷമാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇന്ന് ചാലക്കുടിക്ക് പോകണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ പോകണോ, ഉച്ച കഴിഞ്ഞിട്ട് ഒരു വൈകുന്നേരമൊക്കെ ആയിട്ട് വെയിലൊക്കെ ആറിയിട്ടൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഈ പൂച്ചേനെയും ഇവരുടെ ഈ ഒരു കളിയൊക്കെ കണ്ടപ്പോൾ കുറച്ച് നേരം പിന്നെ അങ്ങനെ ഇരുന്നു.
എന്താ പറ്റിയെന്ന്?
പിന്നെ എനിക്ക് വെയിലത്ത് പോകാൻ മടിയായിട്ട് ഡ്രസ്സൊക്കെ മാറി ലക്കീനെ കുറച്ച് നേരം കളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ടു കേട്ടോ.
എന്ത് പറ്റി? എന്തേ?
എന്താ പറയുക,
എന്ത് പറ്റിയേ?
മാറി ഞാൻ അവൻ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവന് ഇത്തിരി ഫുഡൊക്കെ കൊടുത്ത് അവനെ അഴിച്ചു വിട്ട് നോക്കിയപ്പോൾ നോക്കി അല്ല ഇത് കണ്ടില്ലേ, ഭക്ഷണം കൊടുത്തിട്ടൊന്നും അവൻ കഴിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടാ.
ചോറൊന്നും വേണ്ട.
എന്താണാവോ അവന് പൂച്ചേനെ നമ്മൾ കളിപ്പിച്ചുകൊണ്ടുള്ള ദേഷ്യത്തിലാണോ വിഷമം കൊണ്ടാണോ അത്രയും നേരം കുറച്ചതിൻ്റെ ആ ഒരു ഇതിൽ ഭക്ഷണമൊന്നും വേണ്ട, നേരെ വന്ന് താമരപ്പോട്ടിൽ നിന്ന് വെള്ളം മാറി മാറി കുടിക്കുമായിരുന്നു കേട്ടോ.
ഡാ
ഇത്രയും ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും പൂച്ച പൂച്ചയുടെ പാട് നോക്കി അതെവിടേക്കോ പോയി.
ലക്കി, ചോറിന് പോയി. ലക്കി.
ഇവനാണെങ്കിൽ പൂച്ചേനെ അന്വേഷിച്ചിട്ട് ആ പറമ്പ് മുഴുവനും ഓടി നടക്കായിരുന്നു കേട്ടോ. കുറേ നേരം അന്വേഷിച്ച് നടക്കും. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് ഇതാ കുറച്ച് നേരം കിടക്കും. ഇങ്ങനെ ഓരോ സ്ഥലത്ത് മാറി മാറി കിടക്കായിരുന്നു കേട്ടോ. കിടന്നിട്ടൊരു എന്താ പറയുക, അവനൊരു സ്ഥിരത ഉണ്ടായിരുന്നില്ല. ഇവിടെ കുറച്ച് നേരം കിടക്കും, പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കാർപോർച്ചിൽ കയറി കിടക്കും, പിന്നെ സിറ്റൗട്ടിൽ കയറി കിടക്കും.
ഉമ്മാടിയിലാണ്. ഉമ്മാടി കിടന്നുറങ്ങായിരിക്കും.
ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ മാറി മാറി കിടക്കണ കണ്ടപ്പോഴേക്കും എനിക്ക് വിഷമമായിട്ടാ, പാവം.
നേരത്തെ വിളിച്ചിട്ടുണ്ടായി.
എന്നിട്ട് പിന്നെ ഞാൻ കൂട്ടിൽ നിന്ന് ചോറെടുത്തുകൊണ്ട് വന്നിട്ട് അവൻ മുന്നിൽ കൊണ്ട് വെച്ച് കൊടുത്തു. എന്നിട്ടും അവൻ കഴിക്കണില്ല.
ദീ.
ദേഷ്യപ്പെട്ടല്ല വിഷമിച്ച് വീണ്ടും മാറി വേറെ സ്ഥലത്ത് പോയി കിടക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഇനി അവൻ എപ്പോഴെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ചോറ് തിരിച്ച് കൂട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി വെച്ചിട്ട് ഞങ്ങൾ ചാലക്കുടിക്ക് പോകാൻ വേണ്ടിയിട്ട് യാത്രയായി. അങ്ങനെ ചാലക്കുടി പോയിട്ടാ. അപ്പോൾ പോണ വഴിക്ക് ചാലക്കുടി പോയ സമയത്ത് കുറച്ച് താമരപ്പോട്ടും കൂടി വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ ഞാനും കൂടെ കയറിപ്പോയത് കണ്ണൻ്റെ കൂടെ.
ഇവനാരാ ലോക ഡിമാൻഡ്? വേണ്ട.
അപ്പോൾ രണ്ട് സ്ഥലത്തുനിന്ന് ഞാൻ ലോട്ടസിൻ്റെ ട്യൂബർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തിങ്കളാഴ്ച അവർ അയക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഡ്രസ്സ് മാറിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ചെടികളും കൂടി അതിൻ്റെ ഇടയ്ക്ക് നട്ടുവെച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ചാലക്കുടിയിൽ ഞാൻ സാധാരണ എനിക്കില്ലാത്ത ചെടികളൊക്കെ വാങ്ങിക്കുന്ന പോട്ടുകളൊക്കെ വാങ്ങിക്കുന്ന നഴ്സറിയിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ദാ ഈ ചെടി നോക്കി നല്ല ഭംഗിയില്ലേ, ജയ്പോങ് റെഡിൻ്റെ നല്ല വലിയ പ്ലാന്റുകൾ. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ.
ചെടികളൊക്കെ കാണുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അതുകൊണ്ടൊന്ന് ചുമ്മാ എടുത്തു എന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ തിരിച്ച് വരണ വഴിക്ക് ചേട്ടനെയും കൂട്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഇരുട്ടായി. പിന്നെ പിറ്റേ ദിവസം നേരം വെളുത്ത് ഞായറാഴ്ച രാവിലെ തന്നെ നമ്മൾ ഓരോ ജോലിയിലേക്ക് കടന്നേക്കാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ചെടിക്കൊക്കെ വന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് തലേ ദിവസം ഞാൻ എൻ്റെ താമരപ്പോട്ടുകൾ കുറച്ച് ഈ മുറ്റത്ത് കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിരുന്നില്ലേ, കുറച്ച് ലോട്ടസിൻ്റെ Tuberum കൂടി ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ മുറ്റത്ത് തന്നെയാണ് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അത്ര അങ്ങോട്ട് വെയിലൊന്നുമില്ല. അപ്പം ഞങ്ങളപ്പുറത്ത് തൊട്ടപ്പുറത്ത് അനിയൻ്റെ പറമ്പുണ്ട്, അവിടെ നല്ല അത്യാവശ്യം നല്ല വെയിലൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ കാറിട്ടിരുന്ന ഭാഗമായതുകൊണ്ട് അവിടെ ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് കിടക്കണം, പുല്ലൊന്നും ഇല്ലാണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച താമരപ്പോട്ട്. അപ്പോൾ ഒരെണ്ണത്തിന് 90 രൂപയാണ് കേട്ടോ ഈ ഒരു സൈസിലുള്ള പോട്ടിന് റേറ്റ് വന്നേക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ചാലക്കുടിക്ക് പോയത് കൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് വാങ്ങിയത്. അല്ലെങ്കിൽ ഞാൻ ഓഫീസിൻ്റെ താഴെ തന്നെ ഒരു ഇതുപോലെ തന്നെ പോട്ടൊക്കെ വിൽക്കുന്ന ഒരു കടയുണ്ട്. അപ്പോൾ സെയിം വില തന്നെയാണ് കേട്ടോ രണ്ട് സ്ഥലത്തും, 90 രൂപ തന്നെയാണ്. അപ്പോൾ പിന്നെ ഞാൻ ചാലക്കുടിയിൽ നിന്ന് തന്നെ വാങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ മുകളിലേക്ക് വന്നേക്കാണ്. മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് മുകളിൽ കുറച്ച് നേരം ഒന്ന് ഇതൊക്കെ താമരയിലെ വെള്ളമൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കി അതൊക്കെ ഒന്ന് നിറച്ചിടാമെന്ന് വിചാരിച്ചിട്ട് മുകളിലേക്ക് വന്നു. അപ്പോൾ എല്ലാത്തിനും എന്നെന്ന് പറഞ്ഞ പോലെ വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ ചോദിക്കും, പലരും ചോദിക്കാൻ വഴിയുണ്ട് കേട്ടോ, താമര വാങ്ങിക്കണില്ല, ഡബ്ബ വാങ്ങിക്കണില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ ഇത് വാങ്ങിക്കാനായിട്ടൊരു കാരണമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ടും ലാഭമായിട്ടും തോന്നുന്നത് താമരയുടെ കൃഷിയാണ് കേട്ടോ. താമര കൃഷി തന്നെയാണ്. കാരണം താമര വെക്കുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ സ്ഥലം വേണം, അത്യാവശ്യം വെയിലും വേണം. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് മുകളിൽ വെക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞില്ലേ, താഴെയാണെങ്കിൽ വെയിലുമില്ല. അപ്പോൾ ഞാൻ അവിടെ മുറ്റത്തെ ചെടികളൊക്കെ വൃത്തിയാക്കി അവിടെ ഒന്ന് ഒതുക്കി വെച്ചപ്പോൾ കാറ് ഞങ്ങൾക്ക് എന്താ പറയുക, ഞങ്ങളുടെ മുറ്റത്തേക്ക് എടുത്തിടാനുള്ള സ്പേസ് ആക്കി കൊടുത്തു. അപ്പോൾ പറമ്പിൽ ആണല്ലോ, അനിയൻ്റെ പറമ്പിലാണ് കാറിട്ടിരുന്നത്. അപ്പോൾ അത്രയും ഭാഗം നല്ല വൃത്തിയായിട്ട് തന്നെ കിടക്കുകയാണ്, പുല്ലും കാടൊന്നും ഇല്ലാണ്ട് വൃത്തിയായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അവിടേക്ക് എടുത്ത് വെക്കാം, ആ ഒരു സ്പേസ് അത്രയും പുല്ലില്ലാണ്ട് വൃത്തിയാക്കി എടുത്ത് വെക്കാനാണെങ്കിൽ പാടാണ്. ഇത് വൃത്തിയായിട്ട് കിടക്കുകയാണ്, നല്ല വെയിലും കിട്ടും. നമുക്ക് വെള്ളം ഇവിടെ നിന്ന് അങ്ങോട്ട് ഓസിട്ട് വെള്ളം നിറച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ അക്കും കൂടി താഴെ വെച്ചിരുന്ന ആ ലോട്ടസിൻ്റെ ഡബ്ബകളൊക്കെ അവിടേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു ഇതിലാണ് ദാ ഈ ഭാഗത്തേക്ക് ഇപ്പോൾ മുന്നേ കഴിഞ്ഞ ദിവസം ഞാൻ നട്ട ലോട്ടസിൻ്റെ ഡബ്ബകളൊക്കെ ഞാൻ ഈ പറമ്പിലേക്ക് എടുത്ത് വെച്ചു. എന്നിട്ട് ദാ ഇവിടെ വെള്ളം നിറയ്ക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചപ്പോൾ തന്നെ വെള്ളത്തിനൊക്കെ നല്ല അത്യാവശ്യം നല്ല തെളിഞ്ഞ വെള്ളമായിട്ടാണ്. മുറ്റത്ത് വെച്ചിരുന്നപ്പോൾ വെളിച്ചം ശരിക്കും വെയിലൊന്നും കൊള്ളാണ്ടാണാവോ ആകെ പച്ചപ്പായിട്ടും ഇങ്ങനെ കലങ്ങിയൊക്കെ കിടക്കുമായിരുന്നു. ഇവിടെ വെച്ചപ്പോൾ നല്ല ക്ലിയർ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ ഒരു ഫേസ്ബുക്കിൽ നിന്നും ഒരു 2 തരം Tuberum 3 തരം ട്യൂബർ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു യൂട്യൂബ് ചാനലിൽ നിന്ന് അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ഞാൻ വാങ്ങിക്കുന്നതൊക്കെ നിങ്ങളെ കൂടെ കാണിക്കുമല്ലോ.
അപ്പോൾ അത് ഞാൻ ഇന്നയക്കും നാളെ കിട്ടുമെന്നാണ് പറഞ്ഞിരുന്നത് കേട്ടോ. തിങ്കളാഴ്ച അയക്കും, ചൊവ്വാഴ്ചയ്ക്ക് കിട്ടും. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് കൂടുതൽ ലാഭമായിട്ട് തോന്നുന്നത് താമരയാണ്. എളുപ്പവും വയ്ക്കാനും എളുപ്പം, എനിക്ക് നോക്കാനും എളുപ്പം. പാക്കിങ് കുറച്ച് എനിക്കിത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. അതിപ്പോൾ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഇതാ ഇവിടെയും കൂടി നാലെണ്ണം വെച്ചിട്ടുണ്ട്. അതും കൂടി എടുത്ത് അങ്ങോട്ട് ആ ഒരു പറമ്പിലേക്ക് കയറ്റി വെക്കണം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് കൂടുതൽ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഇതിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. വേറെ പ്രത്യേകിച്ച് യാതൊരു വിശേഷങ്ങളും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.